Hi guys, welcome back to my channel. ഇന്ന് നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിലൊരു pudding തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബേക്കേഴ്സിൻ്റെ caramel pudding mix powder കേട്ടോ. ഇതിൻ്റെ കൂടെ ടോപ്പിങ്ങും വരുന്നുണ്ട്. 65 ഗ്രാം വരുന്ന ഈ ഒരു പാക്കറ്റിന് 45 രൂപയാണ് കേട്ടോ. ഇനി നമുക്ക് എന്തായാലും pudding എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് പാക്കറ്റ് പൊട്ടിച്ചു കൊടുക്കാം. അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഈ ഒരു ടോപ്പിങ്ങും വരുന്നുണ്ട് കാരമലിൻ്റെ, അതുപോലെ തന്നെ പൗഡറും വരുന്നുണ്ട്. ഈ ഒരു സിൽവർ കവർ പൊട്ടിച്ച് കഴിയുമ്പോഴാണ് കേട്ടോ രണ്ടും അതിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ആ ഒരു ചെറിയ പാക്കറ്റിലുള്ള topping ഒന്ന് എടുത്ത് മാറ്റാം. അതിനുശേഷം ഒരു പാത്രത്തിൽ 1/2 ലിറ്റർ പാല് വെച്ച് കൊടുത്തിട്ടുണ്ട് തിളയ്ക്കാനായിട്ട്. അതിലോട്ട് നമ്മുടെ pudding മിക്സിൻ്റെ powder ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. 1 മിനിറ്റ് വരെ നന്നായിട്ട് തിളച്ച് വരണം. അപ്പോൾ തിളച്ചിങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് നന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് അടുക്കി പിടിക്കും, പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും കേട്ടോ. ഞാനിവിടെ പാല് ചെറുതായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞപ്പോഴായിരുന്നു നമ്മുടെ powder ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ സമയം തൊട്ട് ഇങ്ങനെ കൈയെടുക്കാതെ ഇളക്കുന്നുണ്ട്. കാരണം എപ്പോഴാണ് ഇത് അടുക്കി പിടിക്കുന്നത് അല്ലെങ്കിൽ പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇതുപോലെ നല്ലൊരു ലൂസായിട്ട് തന്നെ ഇരിക്കുന്ന പുഡിങ്ങാന്ന് പറഞ്ഞിട്ട് ഇപ്പോഴേ നമ്മളിങ്ങനെ ചൂടാക്കുന്ന സമയത്ത് തന്നെ കട്ടിയായിട്ടൊന്നും വരുത്തൊന്നുമില്ല. നല്ല ഒരു എന്താ പാലിനകത്ത് നമ്മൾ സാധാ ഹോർലിക്സ് ഒക്കെ ഇട്ട് കലക്കത്തില്ലേ അതുപോലെ തന്നെയുള്ളൂ കേട്ടോ. ഒട്ടും കട്ടിയായിട്ടൊന്നും വരുന്നില്ലായിരുന്നു. അപ്പോൾ ദാണ്ടേ പാലിങ്ങനെ തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുന്ന സമയത്ത് ഞാൻ നന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ പാലിൻ്റെ കളറൊന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു പുഡിങ്ങിൻ്റെ ആ ഒരു ലൈറ്റ് യെല്ലോ കളറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനി അതവിടെ മാറ്റി വെക്കാം. 5 മിനിറ്റ് അതവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേനും ചെറുതായിട്ട് ചൂടൊക്കെ ഒന്ന് മാറും. ഇനി നമുക്ക് ആ ഒരു topping നമ്മളെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ദാണ്ടേ ഇതുപോലൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ അടിഭാഗത്ത് മാത്രമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ദാണ്ടേ ഞാൻ ഒന്ന് ചുറ്റിച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിങ്ങനെ ഞാൻ വിചാരിച്ചത് കട്ടിയായിട്ട് ഇങ്ങനെ നിൽക്കുമെന്നാണ്, പക്ഷേ അങ്ങനല്ല. ഇത് നല്ല ലൂസായിട്ടാണ് നമ്മൾ pudding സെറ്റ് ചെയ്ത് കഴിയുമ്പോഴും കിട്ടുന്നത്. ഇപ്പോൾ ഇച്ചിരി കട്ടിയായിട്ടിരിക്കുകയാണേ ഉള്ളൂ. അപ്പോൾ ദാണ്ടേ അതിൻ്റെ മുകളിലോട്ട് നമ്മൾ ചെറിയ ചൂടാറിയ പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ വേണ്ടത്, ഇത് നമുക്ക് എടുത്തുകൊണ്ട് പോയിട്ട് ഫ്രിഡ്ജിലൊരു 2 to 3 അവർ വരെ വെക്കാം. എനിക്ക് 3 അവർ വെക്കാനുള്ള ക്ഷമയില്ലായിരുന്നു കേട്ടോ. കാരണം ഇവിടെ ഒരു കൊച്ചു കുരുപ്പുണ്ട്. അപ്പോൾ അവൾക്കും ഇങ്ങനെ കൊതി വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് പോയി തൊട്ട് നോക്കുന്ന പാടാണ് കേട്ടോ മുകളിലൊക്കെ കാണുന്നത്. അങ്ങനെ 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ എടുത്ത്. അപ്പോൾ ദാണ്ടേ ഇതിങ്ങനെ ഇളകുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് കട്ടിയായിട്ടിരിക്കും, ഇളക്കിയെടുക്കാൻ ഭയങ്കര പാടാന്നൊക്കെയാണ്. അങ്ങനൊന്നും അല്ലായിരുന്നു. ദാണ്ടേ പാത്രം വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കമത്തി കൊടുക്കുക. ഞാൻ വിചാരിച്ചു അവിടെ എല്ലാം ആവുമെന്ന്, പക്ഷേ ഇല്ല. പക്ഷേ അകത്തെ ആ ഒരു കാരമലിൻ്റെ മിക്സൊക്കെ കണ്ടോ ഇങ്ങനെ ഒഴുകി വരുന്നത്. അത് ഞാൻ പറഞ്ഞില്ലേ കട്ടിയൊന്നും ആവത്തില്ല, ഇങ്ങനെ ലൂസായിട്ട് തന്നെ ആയിരിക്കുന്നത്. പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കാണുമ്പം തന്നെ എന്ത് രസമാണെന്ന് നോക്കിയാൽ. ഇനി കഴിക്കാനുള്ള ടേസ്റ്റിൻ്റെ കാര്യം ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ദാണ്ടേ ഇത് മുകളിലിങ്ങനെ ചെറുതായിട്ട് വിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ 3 മണിക്കൂർ സെറ്റ് ചെയ്യാൻ വെച്ചില്ലല്ലോ, 2 മണിക്കൂറല്ല വെച്ചോളൂ. ഒന്നുകൂടെ സെറ്റ് ആവാനുണ്ടായിരുന്നു തോന്നുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതായത് ഇങ്ങനെ എടുത്തപ്പോൾ തന്നെ നിങ്ങൾ കണ്ടില്ലേ ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. എനിക്ക് ടേസ്റ്റിൻ്റെ കാര്യത്തിൽ നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു, അത്രയ്ക്കൊക്കെ ടേസ്റ്റ് കാണുന്നുള്ളത്. പക്ഷേ എങ്കിൽ ഇത് ഒരു വെട്ടം ഇങ്ങനെ വായിലോട്ട് വെച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, അതിങ്ങനെ ഇറങ്ങി തീരുന്നതിനേക്കാൾ മുമ്പ് അടുത്ത സ്പൂൺ ഇങ്ങനെ കോരി പോവുക. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു കേട്ടോ. ആ ഒരു കാരമലിൻ്റെയൊക്കെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. നന്നായിട്ട് ഇഷ്ടപ്പെടും. ഞാനും മോളും കൂടി ഇങ്ങനെ മാറി മാറി കോരി കോരി കഴിക്കുമായിരുന്നു കേട്ടോ.
എനിക്ക് തോന്നിയത് ഞങ്ങൾ അന്നേരം അവിടെ നിന്നത് തീർക്കുമെന്നാണ്. പിന്നെ ഹസ്ബൻഡ് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ വെച്ചിരിക്കണമല്ലോ, അത് മൊത്തം തീർക്കലെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ മോളെ നിർത്താം നമുക്ക്, ഇനി അച്ഛനും കൂടെ വന്നിട്ട് നമുക്ക് ബാക്കി കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ച് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത് ഒറ്റ അടിക്ക് തീർന്നു പോയേനെ. അപ്പോൾ അത്രയ്ക്കുണ്ട് ഇതിൻ്റെ ടേസ്റ്റ്. എന്തായാലും നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും വാങ്ങിയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.